അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വലിയ പണി വരുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഈ മാസം തോറും തുക കൂടുതലായിട്ട് അടയ്ക്കേണ്ട സാഹചര്യം വരികയാണ്. കൂടാതെ മറ്റ് ചില നടപടികളും ഒക്കെ നീല കാർഡിന് വരികയാണ്. അപ്പോൾ ഈ ഒരു നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ എല്ലാം തന്നെ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് എത്തിക്കുക. നീലക്കാർഡുകാർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നീലക്കാർഡും വെള്ളക്കാർഡുമുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രണ്ട് വിഭാഗം റേഷൻ കാർഡുകളാണ് നീലക്കാർഡ് ഉള്ളവരും അതുപോലെ തന്നെ വെള്ളക്കാർഡ് ഉള്ളവരും. അതിൽ വെള്ളക്കാർഡ് ഉള്ളവർക്ക് സബ്സിഡി ഇതര സാധനങ്ങളാണ്. സബ്സിഡി പോലുമില്ല, ഒരു തരത്തിൽ സാധനങ്ങളും ലഭിക്കാറുമില്ല. നീലക്കാർഡ് ഉടമകൾക്ക് സാധനങ്ങളുണ്ട്, സബ്സിഡി സാധനങ്ങളുണ്ട്. ഈ നീലക്കാർഡ് വെള്ളക്കാർഡ് ഉടമകൾക്ക് സംസ്ഥാന സർക്കാരാണ് റേഷൻ വിഹിതം വിതരണം ചെയ്യുന്നത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളാണ് കൂടുതലായിട്ട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പോലെയുള്ള നടപടിക്രമങ്ങൾ, അതായത് eKYC പോലുള്ള നടപടിക്രമങ്ങൾ ഒന്നും, ഇലക്ട്രോണിക് KYC പോലുള്ള നടപടിക്രമങ്ങളൊന്നും നീലവെള്ള കാർഡിന് കേരളത്തിൽ ബാധകമല്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ പുതിയൊരു ആലോചനയൊക്കെ വരികയാണ്. മാസം തോറും സെസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ബാധകമാകുന്ന രീതി. പക്ഷേ ഇത് പ്രാവർത്തികമായിട്ടില്ല. ഒരു പക്ഷേ ഇത് ബജറ്റിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പോൾ ഇതുവരെയായിട്ട് നടപടിക്രമങ്ങൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ ചെറിയൊരു തുകയാണെങ്കിൽ പോലും ബജറ്റിന് ശേഷം ഒരു മാസം തോറും തുക അടയ്ക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ സാമ്പത്തിക പ്രതിസന്ധി മൂർജിച്ചിരിക്കുന്ന സമയത്ത് രക്ഷപ്പെടുവാനുള്ള ഒരു നടപടിക്രമങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി ആകാം ഇങ്ങനെയൊക്കെ ഏതെങ്കിലും കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ടും ഇത് സംബന്ധിച്ചുള്ള യാതൊരു തരത്തിലുമുള്ള നടപടിക്രമങ്ങളിലേക്കും സർക്കാർ പോയിട്ടില്ല. ബജറ്റിന് ശേഷമൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യം പൊതുജനങ്ങൾ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. സെസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു തുക എല്ലാ മാസവും നിങ്ങൾ കൂടുതലായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും എന്ന് ചുരുക്കം. ഇതുകൂടാതെ തന്നെ നീല വെള്ള കാർഡുകൾ ഉള്ള ആളുകൾ വലിയൊരു പണി തന്നെയാണ് വരുന്നത്. നമുക്കറിയാം, നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ചെറിയൊരു റേഷൻ സബ്സിഡി ഇനത്തിൽ ആണെങ്കിലും ചെറിയ കുറച്ച് രീതിയിലുള്ള സാധനങ്ങൾ ഒക്കെ കിട്ടുന്നത് അവർക്ക് ഇനി റേഷൻ കാർഡിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഒരു വലിയ ഒരു മുൻഗണന നഷ്ടപ്പെട്ട അടുത്ത വെള്ളക്കാർഡിലേക്ക് ലിസ്റ്റിലേക്ക് മാസത്തിൽ കൂടുതലൊക്കെ ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകളാണ്, ഇവർക്കാണ് ബാധകമാകുക. ഈ ആനുകൂല്യങ്ങൾ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് ലഭിക്കുമ്പോൾ നീല കാർഡ് ഉടമകൾക്ക് തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ മാസം നമുക്ക് ആനുകൂല്യങ്ങൾ 3 മാസത്തിൽ കൂടുതൽ റേഷൻ വാങ്ങാത്ത ആളുകൾ, നീല ലിസ്റ്റിൽപ്പെട്ട ആളുകൾ, അവരെ ആയിരിക്കും മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് മാറ്റി വെള്ളക്കാർഡിലേക്ക് മാറ്റി. ഇതിനുവേണ്ടി കറക്റ്റായിട്ടുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ വകുപ്പ് നടത്തുന്നുണ്ട്.